മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിൽ ഒന്നായ ചെമ്മീൻ സിനിമ റിലീസായിട്ട് 60 വർഷം തികയുന്നു. 1965 ഒക്ടോബർ 19-നാണ് ചെമ്മീൻ എന്ന സിനിമ റിലീസായത്.
നാടോടിക്കഥയിലെ നക്ഷത്രക്കടലിലെ നാഗനർത്തകിമാരണിയും നാണത്തിൻ മുത്തു തരാമോ?
1965 ഓഗസ്റ്റ് 19-നാണ് മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ ചെമ്മീൻ റിലീസായത്. ഈ വർഷം ചെമ്മീന്റെ 60-ാം വാർഷികമാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ വിഖ്യാതമായ നോവലിനെ അടിസ്ഥാനമാക്കി രാമു കാര്യാട്ടാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. മധു, ഷീല, സത്യൻ, കൊട്ടാരക്കര ശ്രീധരൻ നായർ തുടങ്ങിയവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. ഒപ്പം വയലാർ രാമവർമ്മയുടെ വരികൾക്ക് സലിൽ ചൗധരി ഈണം നൽകിയ ഗാനങ്ങളും ഈ സിനിമയുടെ വലിയ വിജയത്തിന് ഒരു കാരണമായി. ചെമ്മീൻ ആദ്യമായി മികച്ച സിനിമയ്ക്കുള്ള പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ, ഇപ്പോൾ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സിനിമ എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ലോകമെമ്പാടുമുള്ള നിരവധി ചിത്രമേളകളിൽ ഇത് പ്രദർശിപ്പിക്കുകയും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ചെമ്മീൻ എന്ന സിനിമ.